യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, വളരെ സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും ഈ ദിവസം നമുക്ക് വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും മനസ്സിനെ ശരീരത്തെ ഒരുക്കാം. ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് കുറച്ചുകൂടെ എനിക്ക് മനസ്സിലാകത്തക്ക വിധം, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്ന് എനിക്കറിയാം, എങ്കിലും കുറച്ചുകൂടി എനിക്കത് മനസ്സിലാകത്തക്ക വിധം, കുറച്ചുകൂടെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാകത്തക്ക വിധം, എൻ്റെ ഭവനത്തിലുള്ളവർക്കത് മനസ്സിലാകത്തക്ക വിധം ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മനസ്സിലാകത്തക്ക വിധം കേൾക്കുന്നുവെന്ന് എനിക്കറിയാം. മനസ്സിലാകത്തക്ക വിധം ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാകത്തക്ക വിധം, മനസ്സിലാകത്തക്ക വിധം
ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
സന്തോഷമായിട്ട് ഈ ദിവസം ആരംഭിക്കണം.
ആരംഭിക്കണം, ആരംഭിക്കാം.
പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. വചനത്തിൽ ജീവിതത്തെ സമർപ്പിച്ചേൽപ്പിക്കാം.
വചനത്തിൽ ജീവിതത്തെ സമർപ്പിച്ച് വചനമുള്ളവനെ, ഹൃദയത്തിലുള്ളവനെ അനുഗ്രഹം തേടി വരുമെന്നാണ്.
വചനമുള്ളവനെ, വചന ഹൃദയത്തിലുള്ളവനെ അനുഗ്രഹം തേടി വരുമെന്നാണ്. വചനം ജീവിതത്തിലുള്ളവനെ ദൈവാനുഗ്രഹം തേടി വരും.
ജീവിതത്തിലുള്ളവനെ അനുഗ്രഹം തേടി വരും.
ഞാനിന്ന് അങ്ങനെ ഒരു വചനമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്.
നിങ്ങളുടെ രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം
രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം തൊട്ട് ഞാൻ വായിക്കുകയാണ്.
വായിക്കുകയാണ്.
സാധിക്കുമെങ്കിൽ നിങ്ങൾ ഇന്ന് ബൈബിൾ തുറന്നു വെക്കണം.
സാധിക്കുമെങ്കിൽ തുറന്നു വെക്കണം.
സാധിക്കുമെങ്കിൽ ഈ വചനം സമയമുള്ളതുപോലെ എടുത്തൊന്ന് വായിക്കണം.
ഈ വചനം വായിക്കണം.
അവിടെ പതിനൊന്നാമത്തെ വാക്യം, യെഹോശാഫാത്ത് ചോദിച്ചു, കർത്താവിൻ്റെ ഹിതം ആരായേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെ ഇല്ലേ?
പതിനൊന്നാമത്തെ വാക്യം, ചോദിച്ചു, ആരായേണ്ടതിന് പ്രവാചകൻ ഇവിടെ ഇല്ലേ?
ദൈവത്തിൻ്റെ ഹിതം അറിയാൻ ഒരു പ്രവാചകൻ ഇവിടെ ഇല്ലേ?
ഹിതം അറിയാൻ പ്രവാചകൻ ഇവിടെ ഇല്ലേ?
ആരുമില്ലേ ഇവിടെ?
ആരും ഇല്ലേ ഇവിടെ?
ദൈവത്തെ പ്രാർത്ഥിച്ചു ദൈവത്തിൻ്റെ ഹിതം ഒന്ന് അറിയണം.
ഹിതമൊന്നും അറിയണം.
രാജാവ് ചോദിക്കണം, പ്രവാചകന്മാരാരും ഇല്ലേ?
പ്രവാചകന്മാരാരും ഇല്ലേ?
പ്രാർത്ഥിക്കുന്ന ആരും ഇവിടെ ഇല്ലേ?
ആരും ഇവിടെ ഇല്ലേ?
അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇസ്രായേൽ രാജാവിൻ്റെ ഒരു സേവകൻ പറഞ്ഞു, സേവകൻ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്,
ഒരാൾ പറഞ്ഞു, ഇസ്രായേൽ രാജാവിന്റെ സേവകൻ പറഞ്ഞു, സേവകൻ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്,
ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷഫാത്തിൻ്റെ മകനുമായ ഏലീശ ഉണ്ട്.
ഏലിയായുടെ കയ്യിൽ വെള്ളം ഏലീശ
കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത ഒരാളിവിടെ ഉണ്ടെന്ന്.
വെള്ളം ഒഴിച്ചു കൊടുത്ത ഒരാളിവിടെ ഉണ്ട്.
നമ്മുടെ ദൃഷ്ടിയിൽ അത് നമ്മൾ ഓർക്കുക പോലുമില്ല.
ദൃഷ്ടിയിൽ ഓർക്കുക പോലുമില്ല.
കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത ആരെങ്കിലും നമ്മൾ വലിയ കാര്യമായിട്ട് ഓർക്കുമോ?
കാര്യമായിട്ട് ഓർക്കുമോ?
ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്.
ഇസ്രാ ഒരാൾ പറയുകയാണ്, ഇങ്ങനെ ഒരാളുണ്ട്, അയാൾ വലിയ ശുശ്രൂഷകനൊന്നും അല്ല, രോഗശാന്തി ശുശ്രൂഷകനോ വലിയ വചനപ്രഘോഷകനോ ഒന്നുമല്ല.
ഒരാൾ പറയുകയാണ്, ഇങ്ങനെ ഒരാളുണ്ട്, ശുശ്രൂഷകനൊന്നും അല്ല, ശുശ്രൂഷകനോ ഒന്നുമല്ല, അദ്ദേഹം ശുശ്രൂഷയാണ് ഏലിയായുടെ കയ്യിൽ വെള്ളം ഒഴിച്ചു.
അദ്ദേഹം ചെയ്തൊരു ശുശ്രൂഷയാണ് ഏലിയായുടെ കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു.
വെള്ളം ഒഴിച്ചു.
അതൊക്കെ അത്രയും കുഞ്ഞൊരു കാര്യം ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കുഞ്ഞൊരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന്.
വെള്ളം ഒഴിച്ചു കൊടുത്തു.
നിങ്ങളുടെ കയ്യിൽ നിന്ന് വേറൊരാൾ വചനം കേട്ടിട്ടുണ്ടോ?
നിങ്ങളുടെ കയ്യിൽ നിന്ന് വചനം കേട്ടിട്ടുണ്ടോ?
അത് സ്വർഗത്തിലെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ,
അത് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അടിസ്ഥാനത്തിൽ
കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു.
വെള്ളം ഒഴിച്ചു കൊടുത്തു.
അത് ഓർക്കുവാണ്, ഈ പുസ്തകം എഴുതിയിരിക്കുകയാണ്, അവൻ്റെ യോഗ്യതയാണ്. കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത ഒരാളുണ്ട്, ഏലീശയുണ്ട്.
യോഗ്യതയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്ത ഒരാളുണ്ട്, ഏലീശയുണ്ട്.
അപ്പോൾ രാജാവ് പറയാണ്, യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം അവൻ്റെ കൂടെയുണ്ട്.
രാജാവ് പറയാണ്, പറഞ്ഞു, വചനം കൂടെയുണ്ട്.
വചനമുള്ള ഒരാൾ.
ഉള്ള ഒരാള്
ഇനി രാജാക്കന്മാരടക്കം ആ ആളെ തേടി പോവാണ്.
തേടി അടുത്ത വാക്യം, രാജാവും യെഹോശാഫാത്തും രാജാവും അവന്റെ അടുത്തേക്ക് പോയി.
അതാ അടുത്ത വാക്യം. ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവൻ്റെ അടുത്തേക്ക് പോയി. ആരുടെ അടുത്തേക്ക്?
ആരുടെ അടുത്തേക്ക്?
ഏലിയായുടെ കയ്യിൽ വെള്ളമൊഴിച്ചു കൊടുത്ത ആളുടെ അടുത്തേക്ക് രണ്ട് രാജാക്കന്മാർ പോവുകയാണ്.
വെള്ളം ഒഴിച്ചു കൊടുത്ത ആളുടെ അടുത്തേക്ക് രണ്ട് രാജാക്കന്മാർ പോവാണ്.
വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പോരെ, ആ രാജാവിന് ഓർഡർ ഇട്ടാൽ പോരെ, ഏലീശ കൊട്ടാരത്തിൽ വരണം, കുറച്ച് കാര്യങ്ങൾ ഇരുന്ന് സംസാരിക്കാനുണ്ട്.
ഇങ്ങനെ ചെയ്താ പോരെ, ഇട്ടാ പോരെ, കൊട്ടാരത്തിൽ വരണം, സംസാരിക്കാനുണ്ട്.
അങ്ങനല്ല, രാജാക്കന്മാർ പോവാണ് വചനമുള്ള ആളുടെ അടുത്തേക്ക്.
അങ്ങനല്ല, പോവാണ് ആളുടെ അടുത്തേക്ക്.
അതാണ് യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം അവനോടുകൂടെയുണ്ട്.
അതാണ് യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിന്റെ വചനം അവനോടുകൂടെയുണ്ട്.
അടുത്ത കാര്യം ശ്രദ്ധിച്ചോ, ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവൻ്റെ അടുത്തേക്ക് പോയി.
അടുത്ത കാര്യം ശ്രദ്ധിച്ചോ, ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവന്റെ അടുത്തേക്ക് പോയി.
രണ്ട് മൂന്ന് രാജാക്കന്മാർ ഇപ്പോൾ ആൾ താമസിക്കുന്ന അടുത്തേക്ക് ചെല്ലുകയാണ്.
രാജാക്കന്മാർ ഇപ്പോൾ ആൾ താമസിക്കുന്ന അടുത്തേക്ക് ചെല്ലുക.
രാജാക്കന്മാർ ഒരാളുടെ വീട്ടിൽ വരണമെങ്കിൽ, ഒരാളെ തേടി വരണമെങ്കിൽ ആ വ്യക്തിയുടെ യോഗ്യത ഏലിയായുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു.
രാജാക്കന്മാർ തേടി വരണമെങ്കിൽ വ്യക്തിയുടെ യോഗ്യത വെള്ളം ഒഴിച്ചു കൊടുത്തു.
കർത്താവിൻ്റെ വചനം ആ വ്യക്തിയിലുണ്ട്.
കർത്താവിന്റെ വചനം ആ വ്യക്തിയിലുണ്ട്.
നോക്കൂ, നമ്മളൊക്കെ ഏറ്റവും വില കുറച്ച് കാണുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ.
നമ്മളൊക്കെ ഏറ്റവും വില കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ.
ദൈവവചനം എല്ലാ ദിവസവും വചനം വായിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും വചനം കേട്ടോണ്ടിരിക്കുക, എപ്പോഴും നിനക്കിത് മാത്രമേ പണിയുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരില്ലേ?
ദൈവവചനം കേട്ടോണ്ടിരിക്കുക, ചോദിക്കുന്നവരില്ലേ?
ഒരാളിൽ കേൾക്കുന്ന വചനം നിലനിൽക്കുമ്പോൾ അയാളെ തേടി ലോകത്തിലെ വലിയവർ വരെ വരും.
ഒരാളിൽ കേൾക്കുന്ന വചനം നിലനിൽക്കുമ്പോൾ അയാളെ തേടി വലിയവർ വരെ വരും.
അനുഗ്രഹം ആ വ്യക്തിയെ തേടി വരും. ആ വ്യക്തി ആയിരിക്കുന്നിടത്ത് ചില നന്മകൾ വരും.
വ്യക്തിയെ തേടി വരും. ചില നന്മകൾ വരും.
ആ വ്യക്തി ചിന്തിക്കുന്നതിനപ്പുറമുള്ള നന്മകൾ അയാളെ തേടി വരും.
അയാളെ തേടി വരും.
കാര്യം ചെറുതായിരിക്കാം, പക്ഷെ അതിലൂടെ ദൈവം ചെയ്യുന്ന അനുഗ്രഹങ്ങൾ അത്ഭുതകരമാണ്.
കാര്യം ചെറുതായിരിക്കാം, അനുഗ്രഹങ്ങൾ അത്ഭുതകരമാണ്.
ഇപ്പൊ ഏലീശ ചോദിച്ചു, എൻ്റെ സഹായം നിങ്ങൾക്കെന്തിനാണ്?
ചോദിച്ചു, എന്റെ സഹായം നിങ്ങൾക്ക് എന്തിനാണ്?
അതാ അടുത്ത വാക്യം.
അടുത്ത വാക്യം.
ഏലീശ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, നിനക്കെന്തിനാണ് എൻ്റെ സഹായം?
രാജാവിനോട് പറഞ്ഞു, എന്തിനാണ് എന്റെ സഹായം?
ഞാൻ അതിന് പറ്റിയ വലിയ ആളൊന്നുമല്ല.
ആളൊന്നുമല്ല, ദൈവവചനം സഹായം
പക്ഷെ ദൈവവചനം ഉള്ളവൻ്റെ ഒരു സഹായം അത്ര വലിയൊരു സഹായമാണ്.
സഹായം.
ദിവസവും വചനം കേൾക്കുന്ന നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം അത് വർണ്ണിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും.
കേൾക്കുന്ന അനുഗ്രഹം വർണ്ണിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും.
നിങ്ങളിലൂടെ മറ്റൊരാൾക്ക് കിട്ടുന്ന സഹായവും അത്ഭുതകരമായിരിക്കും.
മറ്റൊരാൾക്ക് സഹായവും അത്ഭുതകരമായിരിക്കും.
ഇസ്രായേൽ രാജാവിനോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ സഹായം?
എന്റെ സഹായം
എനിക്കതിന് വലിയ കഴിവൊന്നുമില്ല.
കഴിവൊന്നുമില്ല.
പക്ഷേ ഒരു ശുശ്രൂഷകനായ വ്യക്തി, ദൈവവചനം അകത്തുള്ള ഒരാളുടെ സഹായം ഇന്ന് രാജാക്കന്മാർക്ക് ആവശ്യമായിട്ട് വന്നു.
പക്ഷേ ആയ വ്യക്തി സഹായം ആവശ്യമായിട്ട് നിന്റെ സഹായം
നിൻ്റെ സഹായം മറ്റൊരാൾക്ക് അനുഗ്രഹമായി ആവശ്യമായി വരും ചിലപ്പോൾ.
ആവശ്യമായി വരും.
ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് വരട്ടെ.
വരട്ടെ.
ചെറിയ കാര്യങ്ങളായിരിക്കാം നിങ്ങൾ ചെയ്യുന്നത്, വലിയ വലിയൊരു ശുശ്രൂഷകനൊന്നും ആയിരിക്കത്തില്ല.
ചെയ്യുന്നത് ആയിരിക്കത്തില്ല.
ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കാൻ മുൻകൈയെടുക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ.
എല്ലാവരും ഒരാളായിരിക്കും. നിങ്ങൾ
വചനം കേൾക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരിക്കും.
ഒരാളായിരിക്കും.
സ്വർഗം നിങ്ങളെ കാണുന്നത് വിലയുള്ള ഒരാളായിട്ടാണ്.
കാണുന്നത് ഒരാളായിട്ടാണ്.
നിങ്ങളിലൂടെയാണ് ആ വീട് നാളുകളിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്.
പോകുന്നത്
നിങ്ങളുടെ സഹായം ആ വീടിൻ്റെ അനുഗ്രഹമായത് വെളിപ്പെട്ടു വരാൻ കാരണമാകും.
കാരണമാകും.
പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. ഒന്ന് പ്രാർത്ഥിക്കാം.
സഹായിക്കും. പ്രാർത്ഥിക്കാം.
കർത്താവെ, ഇന്ന് കേൾക്കുന്ന കേട്ട ഈ വചനം നിസ്സാരമായി ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നാം.
കർത്താവേ, ഈ വചനം ഞങ്ങൾക്ക് തോന്നാം.
രാജാക്കന്മാർ ഒരാളെ തേടി പോവുകയാണ്.
രാജാക്കന്മാർ തേടി പോവാണ്.
ഒരാളോട് പറഞ്ഞാൽ പോരെ, ആളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
പറഞ്ഞാ പോരെ, വിളിച്ചോണ്ട് വാ.
ആ ആ വ്യക്തിയെ ആ വ്യക്തി ഉള്ളിടത്ത് ചെല്ലുവാണ്.
ആ ചെല്ലുവാണ് രാജാക്കന്മാർ.
രാജാക്കന്മാർ രാജാക്കന്മാരായ ആ വ്യക്തിയുടെ അടുത്ത് എല്ലാം എന്താ യോഗ്യതന് മാത്രം?
യോഗ്യതന് മാത്രം ഉള്ള ഒരാൾ.
ദൈവവചനം ഉള്ള ഒരാൾ. ഇസ്രായേൽ രാജാവ് പറഞ്ഞു, ദൈവവചനമുള്ള ആളാണ്.
രാജാ പറഞ്ഞു, ഉള്ള ആളാണ്.
ദൈവവചനമുള്ള ആളെ തേടി രാജാക്കന്മാർ അവിടെ ചെല്ലുകയാണ്.
ആളെ തേടി അവിടെ ചെല്ലുകയാണ്.
എന്നിട്ട് പറയാണ്, നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം.
എന്നിട്ട് പറയാണ്, സഹായം ഞങ്ങൾക്ക് വേണം.
അപ്പോൾ ഏലീശ ചോദിച്ചു, എൻ്റെ സഹായമോ?
എന്റെ സഹായമോ?
എൻ്റെ സഹായം നിങ്ങൾക്കെന്തിനാ?
നിങ്ങൾക്കെന്തിനാ എന്റെ സഹായം?
എൻ്റെ സഹായം നിങ്ങളുടെ സഹായം വേണം. ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രതിസന്ധിയെ അതിജീവിക്കണമെങ്കിൽ രാജാക്കന്മാർ മനസ്സിലായി, ദൈവവചനം അകത്തുള്ള ഈ വ്യക്തിയുടെ സഹായം വേണം.
സഹായം വേണം. പ്രതിസന്ധിയെ മനസ്സിലായി. ദൈവവചനം അകത്തുള്ള
പട്ടാളക്കാരുടെ സഹായമല്ല വേണ്ടതിപ്പോൾ, യുദ്ധം ചെയ്യാൻ കഴിവുള്ളവരുടെ സഹായമല്ല, പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യൻ്റെ സഹായം വേണമെന്ന്.
സഹായമല്ല വേണ്ടത്, സഹായം, സഹായം വേണം.
ദൈവവചനം അകത്തുള്ളവൻ്റെ സഹായം.
സഹായം.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ നിസ്സാരമായി കാണരുത്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം നിസ്സാരമായി കാണരുത്.
നിങ്ങളെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
നിങ്ങളൊരു അനുഗ്രഹമായി മാറുന്ന സമയമാണിത്.
സമയമാണ്.
നിങ്ങളിൽ നിന്ന് കിട്ടുന്ന സഹായം മറ്റൊരാളുടെ രക്ഷയ്ക്കും വിടുതലിനും കാരണമാവും.
നിങ്ങളിൽ നിന്ന് കാരണമാവും.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കും.
കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, പ്രാർത്ഥിക്കുന്നു,
ഓരോ തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
മുടങ്ങാതെ ഈ സമയം വചനം കേട്ട ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു, സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ,
ഇവരെ സഹായിക്കണമേ, ഇവരെ അനുഗ്രഹിക്കണമേ, ഇവരുടെ ജീവിതത്തിൽ നന്മകളെ വെളിപ്പെടുത്തണമേ.
വെളിപ്പെടുത്തണമേ.
അനുഗ്രഹമുള്ളത് ഇവരുടെ ജീവിതത്തിൽ കയറി വരട്ടെ.
കയറി വരട്ടെ,
അവരെ തേടി വരുന്ന ചില അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.
അനുഗ്രഹങ്ങളുണ്ടാകട്ടെ,
ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് ഇന്നലകളിലേക്കാൾ കൂടുതൽ ഇന്ന് അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന ബോധ്യം എനിക്ക് കുറെ കൂടി ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ.
ദൈവം ബോധ്യം അനുഭവിക്കാൻ കഴിയട്ടെ.
ഇന്ന് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകട്ടെ. ദൈവം എന്നെ സഹായിക്കും.
സഹായിക്കും.
ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഇന്ന് കേട്ട വചനം എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തിയിട്ടുണ്ട്.
കർത്താവേ, കേട്ട വചനം സ്വാധീനിച്ചിട്ടുണ്ട്, ബലപ്പെടുത്തിയിട്ടുണ്ട്.
കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ, സന്തോഷവും സമാധാനവും കൊടുക്കണമേ, നന്മയും ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ആരോഗ്യം കൊടുക്കണം, സമാധാനം കൊടുക്കണം, ഐശ്വര്യം ഉണ്ടാകട്ടെ.
കൂട്ടായ്മയുണ്ടാകട്ടെ, നല്ല ജീവിതമുണ്ടാകട്ടെ.
കൂട്ടായ്മയുണ്ടാകട്ടെ, ജീവിതമുണ്ടാകട്ടെ.
ജീവിതം പഠിക്കാനും ജീവിക്കാൻ പഠിക്കാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ജീവിതം പഠിക്കാനും ജീവിക്കാൻ പഠിക്കാനും സഹായിക്കട്ടെ.
ഇത് രണ്ടും പഠിക്കേണ്ടതാണ്. ജീവിക്കാനും പഠിക്കണം, ജീവിതവും പഠിക്കണം.
ജീവിക്കാനും പഠിക്കണം, ജീവിതവും പഠിക്കണം.
ഇത് രണ്ടും ദൈവാനുഗ്രഹമായി ലഭിക്കട്ടെ.
അനുഗ്രഹമായി ലഭിക്കട്ടെ.
നല്ല ജോലി, നല്ല ഭാവി എല്ലാം ദൈവം ഒരുക്കട്ടെ.
എല്ലാം ദൈവം ഒരുക്കട്ടെ.
ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകട്ടെ, നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ.
വിജയമുണ്ടാകട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ.
ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്ന് കേട്ട വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
കേട്ട വചനം കൊടുക്കുക.
അതിൻ്റെ ഒരു അനുഗ്രഹം വേറെയാണ്.
വേറെയാണ്.
നാളെ നമുക്കൊരുമിച്ച് വചനം കേൾക്കണം, അഞ്ചരയ്ക്ക് തന്നെ.
അഞ്ചരയ്ക്ക് തന്നെ
സാധിക്കും. ഒത്തിരി പേര് കൂടുതൽ കൂടുതലായി വചനം കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നു.
സാധിക്കുന്നവരോടൊക്കെ പറയുക, ആ സമയം ഒന്ന് എഴുന്നേറ്റ് നമുക്കൊരുമിച്ച് ഒരുമിച്ച് കുടുംബമായി വചനം കേൾക്കാം, പ്രാർത്ഥിക്കാമെന്നൊക്കെ.
പറയുക, കുടുംബമായി
നിങ്ങളിലൂടെ അനേകർ യേശുവിനെ, വചനത്തെ അറിയാൻ ഇടവരട്ടെ. ഒരുമിച്ച് കാണുന്നതുവരെ ദൈവം ഉള്ളം കയ്യിൽ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.